ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ തിരുനാവായയിൽ നാവാമുകുന്ദൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ kumbhmela നടക്കുന്ന ആ ചടങ്ങിലാട്ടോ. അവിടെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നുള്ള പാട്ടൊക്കെ പാടി മുന്നിലിങ്ങനെ ഒരുപാട് സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ പുറകെ പുറവിൽ മീൻസ് അന്യരാജ്യത്ത് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നോക്കിക്കേ, സ്വാമിമാരൊക്കെ ഒരുപാട് സ്വാമിമാരൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ആഘോഷം കേട്ടോ. കുംഭമേളയുടെ നല്ല ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നൊന്ന് തൊഴുകാൻ നോക്കുക. ഈവനിങ് ഏഴ് മണിക്ക് ആരതി സ്റ്റാർട്ട് ചെയ്യും. അതൊക്കെ ഭയങ്കര ഒരു നമുക്ക് ഇപ്പോൾ കുറേ ആളുകൾക്ക് കാശി വിശ്വനാഥ ടെമ്പിളിൽ പോയിട്ട് എല്ലാവർക്കും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ അതേ അവിടുത്തെ അതേ രീതിയിൽ തന്നെ ഈവനിങ് നല്ലൊരു ആരതി ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ നോക്കി എന്ത് രസമല്ലേ, നല്ല രസമാട്ടോ. ശരിക്കും പറഞ്ഞാൽ ആളുകളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പാടിയിട്ടും ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ നല്ല തിരക്കാട്ടോ, പക്ഷേ വലിയ തിരക്കില്ല എങ്കിൽ പോലും നല്ലൊരു തിരക്കുണ്ട്. ഈവനിങ് ഒക്കെ വരുമ്പോൾ നല്ല തിരക്കാണ്, സൺഡേസിലൊക്കെ വരുമ്പോൾ. അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വന്നൊന്ന് പോവുക. എന്തായാലും kumbhmela നമുക്കിവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൽ കേരളത്തിൽ നിന്ന് വരാൻ എളുപ്പമാണ്. ഒരുപാട് ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ മറക്കണ്ട, എന്തായാലും നമുക്ക് ഒന്ന് ഒന്ന് വന്ന് കാണുന്ന കണ്ടിട്ട് പോണതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം നമുക്ക് ഈ വീഡിയോ കാണുന്ന പോലെയല്ല, നേരിട്ട് വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോരോ ചടങ്ങുകളാണ് പുഴയുടെ തീരത്താണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇതാ വരുന്നത് ഈ ഒരു അമ്പലത്തിൻ്റെ മുന്നാട്ടോ, അമ്പലത്തിൻ്റെ മുന്നാണ്. അതിന് മുന്നിൽ തന്നെ ഈ പുഴ കാണുന്നുണ്ട്. ഈ പുഴയുടെ തീരത്ത് ഇങ്ങനെ ഇറങ്ങി കുളിക്കാനൊക്കെ എല്ലാം സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. വന്ന് ബലിയിടാനുള്ളവർക്കൊക്കെ ബലിയിടാം. നല്ലൊരു സമയമാണ്. നമ്മൾ ഈവനിങ് ആണ് ഇവിടെ എത്തിയത്. ഉള്ളിലേക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ പാൻ്റ് ഇട്ടിട്ട് വന്നാൽ കിടക്കാൻ പറ്റില്ല. അപ്പോൾ പ്രത്യേകിച്ച് മുണ്ട് ഉടുത്തിട്ട് വരിക, അല്ലെങ്കിൽ മുണ്ട് കൊണ്ടുവരിക. പാൻറ്റിൻ്റെ മേലെ മുണ്ട് ഉടുത്തിട്ടാണെന്ന് വെച്ചാൽ ഉള്ളിൽ പോവാം. സ്നാനം ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകാം. ആ കാണുന്ന ആ ലാസ്റ്റ് ആ അപ്പുറത്ത് പുഴയുടെ ബാ ആ സൈഡാണ് കാണുന്ന സ്ഥലത്താണ് നമുക്ക് ഈ ഹോമങ്ങളും കാര്യങ്ങളൊക്കെ രാവിലെ നടക്കുന്നത്. ഇപ്പോൾ ഈവനിങ് ആയി. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് ഏഴര ആവുമ്പോൾ ഇവിടെ ആരതി സ്റ്റാർട്ടാവും കേട്ടോ. ആരതി സ്റ്റാർട്ടാവുമ്പോൾ നല്ല രസമാണ്. ഇരുട്ടാവണം, കാരണം ഈ ഗംഗാതീരത്ത് നടക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഇവിടെയും നമുക്കത് കാണാൻ പറ്റും. നല്ല മനോഹരമായിട്ടുള്ള സ്റ്റേജും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് ഇതാ അപ്പുറത്ത് ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് ദൂരത്തു നിന്നാണ് നമുക്ക് അപ്പുറത്തൊരു പാലം കെട്ടിയിട്ടുണ്ട്, അത് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ഇരുന്ന് അടുത്തിരുന്ന് കാണാൻ പറ്റും. നല്ല രസോട്ടോ. ഇത് നിളാതീരമാണ്. നമുക്കൊക്കെ ഇവിടെയൊക്കെ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു kumbhmela നടക്കുമ്പോൾ നമ്മളൊന്നും പോയില്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വളരെ മോശമായിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇപ്പോൾ പറ്റുന്ന ആളുകൾ എന്തായാലും ഒന്ന് പോയി നോക്കുക.
കണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലം അറിയോ. ആളുകളൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ ഒരു ഏകദേശം ഒരു അരമണിക്കൂറാകുമ്പോഴേക്കും ഇവിടുത്തെ ഒരു കാഴ്ച കണ്ടാൽ നെട്ടിപ്പും, അത്ര ജനങ്ങളായിരിക്കും. ഇപ്പം തന്നെ ബാക്കിലവിടെയൊക്കെ ആളായി കഴിഞ്ഞു. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, പാലം കടന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെയാണ് പാലം കെട്ടിയിരിക്കുന്നത്, ടെമ്പററി ആയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും നല്ല സേഫാണ്. ഇവിടെ ഒരു ഹോമം നടക്കുന്നുണ്ട്, അമ്പലത്തിൻ്റെ ബാക്കിൽ ചെറിയൊരു ഹോമം നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾക്ക് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ നേരെ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അപ്പുറത്തെ പാലത്തിൻ്റെ അവിടെ എത്തിച്ചേരാൻ പറ്റും. ഇപ്പോൾ ഈ ഹോമമൊക്കെ ഒന്ന് വന്ന് കാണുന്നതൊക്കെ പ്രധാനപ്പെട്ടൊരു ഹോമമാണ്. കാരണം നമുക്ക് എപ്പോഴും ഇതുണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ ബാക്കിലത്തെ നടയിൽ കൂടെ വന്ന് ഈ സൈഡിൽ കൂടെ തന്നെ നമുക്ക് പോയാൽ നമുക്ക് ആ ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്താൻ പറ്റും. ഇതുണ്ടോ ഈ കാണുന്നത് എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. റോട്ടിൽ കൂടെ, മെയിൻ റോട്ടിൽ കൂടെ ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. ഇതാണ് ആ പാലത്തിലേക്ക് പോകേണ്ട വഴി. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇത് നമ്മളെ ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടുണ്ട്, നേരെ അങ്ങോട്ട് പോവാം. അങ്ങനത്തെ ഒരു ഏരിയയിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഈ ബ്രിഡ്ജിലോട്ട് കയറാൻ പോവാണ്. ചെറിയൊരു പാലം കെട്ടിയിട്ടുണ്ട് കേട്ടോ, ടെമ്പററി ആയിട്ട് കെട്ടിയിരിക്കുകയാണ്. അത് ഇന്നലെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ പോയ ആൾക്കാർക്കൊന്നും നഷ്ടപ്പെടില്ല. എന്തായാലും നമുക്കതിൻ്റെ അടുത്ത് പോയിട്ട് ആരതി ഒഴിയുന്ന അടുത്ത് പോയിട്ട് എന്ത് ഭംഗിയറിയോ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. രണ്ട് ലൈനിൽ കൂടെയാണ് പറഞ്ഞു വിടുന്നത്. കണ്ടോ, കുറച്ച് കുറച്ച് ആൾക്കാരായിട്ടാണ് വിടുക. എന്തായാലും നൂറ് നൂറ്റമ്പത് പേരൊക്കെ ഒരുമിച്ച് പോകാൻ പറ്റില്ല, കുറച്ച് കുറച്ച് ആൾക്കാരായിട്ട് വിടും. നല്ല മനോഹരമായിട്ടുള്ളൊരു നദി തീരമാണ്, നിലാനദി തീരമാണ്. അവിടെ വെച്ചിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഒരുപാട് ക്യാമറ, മീഡിയ എല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ. അത്രയും ഒരു വലിയൊരു പരിപാടിയാണ് ഈ നടക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളൊക്കെ നല്ല തിരക്കായിരിക്കും. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും പോയി നമുക്കിത് പ്രാർത്ഥിക്കാൻ പറ്റും. അല്ലെ പോകുന്ന പാലോട്ട് നല്ല ഭംഗി. ആ കാണുന്ന സ്ഥലത്താണ് നമുക്കിത് ഈ ഈ സംഭവമൊക്കെ നടക്കുന്നത്. kumbhmela നടക്കുന്ന സ്ഥലം. ഒരുപാട് സംഘാടകരൊക്കെ ഇവിടെ ഉണ്ട്. വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കാണുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ഒരു വെള്ളത്തിൽ ഈ നമ്മുടെ ബലിതർപ്പണം ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ നടക്കുന്നുണ്ട്. അങ്ങനെ മണൽ മണൽ തീരത്താണ് ഇത് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ആരതി. ആരതി വൈകുന്നേരം ഏഴ് മണിക്കാണ്. ഇരുട്ടായി കഴിഞ്ഞാൽ ഉടനെ അവരുടെ പ്രാർത്ഥന കാര്യങ്ങൾ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ കണ്ടില്ലേ, അവിടെ ഒരുപാട് ആളുകൾ ഇരുന്ന് കാണുന്നുണ്ട്, ദൂരെ നിന്നും കാണുന്നുണ്ട്. പിന്നെ ചെറിയ തോണിയുണ്ട്, തോണിയിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. ഒരുപാട് സ്വാമിമാരും ഒരുപാട് അവിടുന്ന് വന്ന ആൾക്കാരാട്ടോ. കാശിയിൽ നിന്ന് വന്ന ആളുകളാണ്, നമ്മളെ ആൾക്കാരല്ല ചെയ്യുന്നത്. അവിടുന്ന് ആൾക്കാരെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു പറവകൾ പറന്നു പോകുന്നതൊക്കെ എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പോൾ പുഴയുടെ തീരത്താണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന് നേര് മുന്നിൽ ആർക്കും ഇരിക്കാൻ പറ്റില്ല. ഇവിടെ കണ്ടോ ആളുകളൊക്കെ വന്ന് നിറഞ്ഞു. ഇനിയും ഒരുപാട് ആളുകൾ, ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഏഴ് മണിയാകുമ്പോഴേക്കും ഇവിടെ ഫുള്ള് നിറയും, അത്ര ആൾക്കാരായിരിക്കും. ഓക്കെ, യൂട്യൂബ് ചാനൽക്കാരുണ്ട്, പിന്നെ മീഡിയാസ് ഉണ്ട്, ഒരുപാട് മീഡിയാസ്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വന്നു കഴിഞ്ഞു, ഇരിക്കാൻ തുടങ്ങിയ ആളുകളൊക്കെ ഇത് കാണാൻ വേണ്ടി മാത്രം കേട്ടോ, ആരതി കാണാൻ വേണ്ടി മാത്രം. അത് കൂടാണ്ട് മോർണിംഗ് വന്ന് പോകുന്ന ആൾക്കാരുണ്ട്. രാവിലെ വന്നാൽ നമുക്ക് കുംഭമേളയുടെ കാര്യങ്ങളും ഹോമം നടക്കുന്നതും പിന്നെ നമുക്ക് അവിടെ കുളിച്ച് തൊഴുകാനൊക്കെ പറ്റും. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആളുകളൊക്കെ വന്നു തുടങ്ങി. ഇത് കണ്ട് കുറച്ച് ഇരുട്ടായി, ഏകദേശം ലൈറ്റൊക്കെ സ്റ്റാർട്ടായി, ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തു, അവർ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു ചെറിയ ചടങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ആരതി തെളിയിക്കുന്നതായിരിക്കും. അതൊരു വളരെ ഭംഗിയുള്ളൊരു കാര്യം കേട്ടോ. കാരണം നമ്മൾ ഈ കാശിയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും ദൂരം പോയി കാണാൻ പറ്റാത്ത ആളുകൾക്ക് ഇവിടെ വന്ന് കണ്ടാൽ മതി. അത്രയും ഒരു മനോഹരമായിട്ടാണ് അവർ ചെയ്യുന്നത്. ഇവിടെ നദിയിലോട്ട് തീർത്ഥം ഒഴിച്ചിട്ട് ഒരു പ്രാർത്ഥനയുണ്ട്. അത് നടക്കുന്ന ഒരു ചടങ്ങാട്ടോ. അത് നടക്കുന്ന ഒരു ചടങ്ങാണ്. നദിയിലോട്ട് നോക്കി ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ചടങ്ങാണ്. ഇതിന് ശേഷം ഇവിടുന്ന് തിരി തെളിയിച്ച് കൊണ്ടുപോയി ബാക്കിയുള്ള ചടങ്ങുകളും ബാക്കിയുള്ള ആരതിയൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പായി കഴിഞ്ഞു. ഇതൊക്കെ കണ്ടോ, ജനങ്ങൾ കൂടിക്കഴിഞ്ഞു. ഇഷ്ടം പോലെ ജനങ്ങളായിട്ടോ. ഒരുപാട് നേരത്തെ കണ്ടതുപോലെയല്ല, കണ്ടില്ല ഇരുട്ടായി. ഇനിയും ആളുകൾ ആ പാലം കടന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. വയസ്സായ ആളുകളൊക്കെ സ്ഥലമില്ലാണ്ട് വെള്ളത്തിലാണ് ഇറങ്ങി നിൽക്കുന്നത്. പിന്നെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, ഇവിടെ ക്രിയാ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ എല്ലും കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നിൽക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ നിൽക്കുക, ശ്രദ്ധിച്ച് നിൽക്കുക. കണ്ടില്ലേ, ഇവിടെ സ്റ്റാർട്ടായി കഴിഞ്ഞു.
स्वस्ति नस्तारिक्षो अरिष्टनेमिः स्वस्ति नो बृहस्पतिर्दधातु। द्यौः शान्तिरन्तरिक्षगो शान्तिः।
ആദ്യത്തെ ചടങ്ങ് വന്നിട്ട് ചന്ദനത്തിരി വെച്ചിട്ട് ആരതിയാണ്. അതിനുശേഷം കർപ്പൂരായി കർപ്പൂരായി അതിനുശേഷമാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ആരതി വന്നു. കണ്ട് എന്ത് രസമായി അവരുടെ ആ ഡ്രസ്സും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ അവർ ഒരേ മാതിരിയാണ് ആ കറക്കുന്നതും. ഒരു പ്രത്യേക രീതിയിലാണ് ഈ ഈ ചടങ്ങൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം പഞ്ചാമര വീശുന്ന ഒരു ഇത്, അതിനുശേഷം മയിൽപ്പീലി വെച്ചിട്ടുള്ള ഒരു ചടങ്ങാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വന്നാൽ, നേരിട്ട് വന്നാൽ കാണാൻ പറ്റും. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ആരും മറക്കരുത്. കണ്ടോ എന്ത് രസമായിട്ടാണ് അവർ ഇതെല്ലാ കാര്യങ്ങളും ഒരേപോലെയാണ് ചെയ്യുന്നത്. അതിനുശേഷം പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കതിന് അത് എല്ലാവരും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് നിന്ന് തൊഴുകാനൊക്കെ പറ്റും. അപ്പോൾ ആരും മറക്കരുത് ഫ്രണ്ട്സ്. കണ്ടു കഴിഞ്ഞാൽ വേഗം വരാൻ നോക്കുക. ഇനി കുറച്ച് ദിവസങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ മറക്കരുത്. അപ്പോൾ thank you friends. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.